അപ്പോൾ നമ്മൾ ആ ടേണിംഗ് പോയിന്റിനെ കുറിച്ച് പറഞ്ഞു വന്നാൽ,
അതന്നെ.
അതെ, വളരെ വളരെ രസകരമായിട്ടുള്ള ടേണിംഗ് പോയിന്റ് ആയിരുന്നല്ലോ.
അതെ.
അപ്പോൾ ഒരു ഫോർട്ടീൻ ഇയേഴ്സ് വളരെ നന്നായിട്ട് ഹാപ്പി ആയിട്ടിരുന്നു. അതിനുശേഷം ആ ടേണിംഗ് പോയിന്റ് എല്ലാം നിർത്തിവെച്ചിട്ട് ഇപ്പോൾ എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ജീവിക്കും.
ഞാൻ ചോദിക്കുന്നത്, ആ, അതിപ്പോൾ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത് കഴിഞ്ഞു, ഒരു- ഒരു- ഒരുപാടടുത്ത് അഭയ പറഞ്ഞു കഴിഞ്ഞാണ്.
അതെ അതെ അതെ.
അതിനുശേഷമുള്ള അഭയ എത്രത്തോളം സ്ട്രോങ് ആയിരിക്കുന്നു, എത്രത്തോളം ഡിഫറെൻ്റ് ആയിരിക്കുന്നു
ആ രസകരമായിട്ടല്ലേ ഇരിക്കുന്നത്, വളരെ വളരെ ഹാപ്പി ആയിട്ട്.
കാഴ്ചയിൽ എങ്ങനെയാണ്? ഞാൻ പറഞ്ഞ മനസ്സ് എത്രത്തോളം സ്ട്രോങ് ആയി എന്നുള്ളതാണ്.
ആ അത് ചേഞ്ച് ഇനിവേറ്റബിൾ ആണല്ലോ. അപ്പോൾ ചേഞ്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഞാൻ വളരെ സ്ട്രോങ് തന്നെയാണ്. ആ, മാറ്റത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആ, പിന്നെ വർക്കിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെ പോകുന്നു.
കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയി.
യാ കോൺഫിഡൻറ്റ് കോൺഫിഡൻ്റ് ആയിട്ട് പോകും.
ഈ അഭയ ഒരു വലിയ മോട്ടിവേറ്ററാണ്. അഭയയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. ആ ഫാൻസിൻ്റെ പ്രത്യേകത, വളരെ യങ് എനർജറ്റിക് ആയിരിക്കുന്ന പെൺകുട്ടികൾ ധാരാളം അഭയെ സ്നേഹിക്കുന്നുണ്ട്, സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം.
വലിയൊരു കാര്യം അത്. അവർക്ക് ഒരുപാട് ഐഡിയാസ് കൊടുക്കുന്നുണ്ട്. ഈ കാര്യം എൻ്റെ അടുത്ത് തന്നെ ഇന്നലെ സംസാരിച്ച ഒരാൾ പറഞ്ഞത്, എൻ്റെ ഭാര്യ കേട്ടോ, എൻ്റെ ഭാര്യ നല്ല ഫാനാണ് അഭയുടെ.
ഉം.
അതിൽ അഭയ നിലപാടെടുക്കുന്നതിൽ അഭയയുടെ ജെന്യുവിനിറ്റിയെ കുറിച്ചാണ് പറഞ്ഞത്. വളരെ സിമ്പിളായ പൊസിഷൻ എടുക്കും, ഓപ്പണായി തന്നെ പറയും, അതിനകത്തെങ്ങും ഒരു മറച്ചുവെക്കലുമില്ല. അപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, അല്ലേ, നിലപാടുകളുടെ കാര്യത്തിലാണെങ്കിലും ശരി.
ഉം. ഉം.
ഈ ഊർജ്ജമൊക്കെ കിട്ടുന്നത് ഇതിന് ശേഷമാണല്ലേ, ഈ ബ്രേക്കപ്പിന് ശേഷമാണോ അതോ അങ്ങനെ ആയിരുന്നു അഭയ?
അല്ല, ബേസിക്കലി ഞാൻ വളരെ അ, അ- അങ്ങനെയാണ്. ആ, വളരെ ജെന്യുവനായിട്ട് ഞാൻ ഇടപഴകാൻ ശ്രമിക്കാറുള്ളൂ. ആ- ആ സമയത്ത് ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. എനിക്ക് വീടായിരുന്നു ഇഷ്ടം. എനിക്ക് വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യാനായിരുന്നു താല്പര്യം. എന്റേതായ ലോകത്തായിരുന്നു ഞാൻ. അതിനുശേഷം തിരിച്ചു വന്നപ്പോൾ, അതിനുശേഷം വരുമ്പോൾ ഞാൻ എന്നെ എക്സ്പോസ് ചെയ്യണം അല്ലെങ്കിൽ എന്നെ കാണിക്കണം എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ കാണില്ല. അപ്പോൾ അവിടെ അതിനുശേഷം വന്ന എന്നെ എനിക്ക് കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ നിൽക്കുന്നു അങ്ങനെ.
അഭയുടെ കൂടെ ഇപ്പോൾ ഏറ്റവും കൂടെ നിൽക്കുന്ന, ഏറ്റവും ശക്തി ആയിട്ട് കൂടെ നിൽക്കുന്ന ആളെന്ന് പറഞ്ഞാൽ അഭയുടെ അമ്മയാണ്.
ആ, അമ്മ, ഫാമിലി, അമ്മയാണെങ്കിലും അനിയത്തിയാണെങ്കിലും ഫാമിലിയാണ് കൂടുതൽ.
പക്ഷെ ഇപ്പോൾ അഭയുടെ കൂടെ എപ്പോഴും അമ്മയെ കാണാറുണ്ട്, ബാക്കിയുള്ളവരും കാണാറുണ്ട്.
ആ, ഞാൻ
എന്ന് മാത്രമല്ല, അഭയേക്കാളും നന്നായിട്ട് അഭയുടെ അമ്മ പാടുകയും ചെയ്യും.
അയ്യോ തീർച്ചയായിട്ടും.
അങ്ങനെ കൂടെ ഉണ്ട്.
കർണാട്ടിക് സംഗീതം.
She such a beautiful singer.
അപ്പൊ ഇനി ക- അപ്പൊ വിളിക്കാന്നല്ല അമ്മ.
അതെ അതെ അതെ.
അതെ.
അപ്പം നമുക്ക് അമ്മയെ
അമ്മ ല-
എന്നാ നമുക്ക് അമ്മ
വിളിക്കാം.
അമ്മ ലതിക വരട്ടെ.
പിന്നെ അതിനെ അമ്മയെ വിളിക്കാനുള്ള സമയമല്ലേ?
കർണാട്ടിക്സ് അധ്യാപികയായിരുന്നു.
അധ്യാപികയല്ല, വീട്ടിലൊക്കെ പഠിപ്പിക്കും.
പഠിപ്പിക്കും.
ആ, വീട്ടിൽ പഠിപ്പിക്കും.
പക്ഷേ ഷീസ് എ കർണാട്ടിക് കച്ചേരിയൊക്കെ നടത്തുന്ന സിംഗറാണ്.
അപ്പോൾ നമുക്ക് അഭയുടെ അമ്മ കർണാട്ടിക് സിംഗർ കൂടിയായ ലതിക മാഡത്തെ സ്വാഗതം.
നമസ്കാരം.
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 ഇങ്ങോട്ടിരിക്കാം.
അഭയുടെ സ്റ്റേജ് പ്രോഗ്രാമിൽ പോകുമ്പോൾ പലപ്പോഴും അമ്മ ഓഡിയൻസിലുണ്ടാവും അല്ലേ?
ഒരു ഫ്രണ്ട് റോയിലുണ്ടാവും.
ഇരിക്കൂ.
അപ്പോൾ ഒരുമിച്ചിരിക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക്.
അതെ അതെ.
രണ്ടുപേരുടെ കൂടെ ഒരുമിച്ചുള്ള പെർഫോമൻസും കൂടെ നമുക്ക് കേൾക്കാൻ പറ്റുമായിരിക്കും.
പിന്നെ ഒരുമിച്ചൊരു ആൽബം ചെയ്തിട്ടുണ്ട്.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് അത്.
അതെ, നമുക്ക് അതിലങ്ങ് തുടങ്ങിയാലോ?
വളരെ ഒരു, അതായത് കാ- പ- പ- കാവാലം നാരായണ പണിക്കരും എം ജി രാധാകൃഷ്ണനും ഒരു വല്ലാത്ത കോമ്പിനേഷൻ. അത് ഗംഭീര കോമ്പിനേഷനാണത്.
കോമ്പിനേഷനാണ് ഭയങ്കര ഭയങ്കര.
എത്ര മനോഹരമായ ലളിതഗാനങ്ങളാണ് അല്ലേ?
അവരുടെ ഒരു കുറേ ന- ആ ലളിതഗാനങ്ങൾ മിക്കതും ഈ പഠിച്ചു വെച്ചിട്ടുമുണ്ട്.
ആണല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവർ രണ്ടുപേരും കൂടിയുള്ള കോംബോ. ഒരു കാലഘട്ടത്തിൽ ഈ ഓൾ ഇന്ത്യ റേഡിയോയിലെ പാട്ടുകൾ മുഴുവനും ഇവരുടെ ഒരു ഇവരുടെ പാട്ടുകളാണ്.
അതെ അതെ.
അല്ല, എം ജി രാധാകൃഷ്ണനാണല്ലോ ലളിതഗാനം
അതെ,
അതെ അതെ
എന്ന് പറയുന്ന ഒരു കലാരൂപം.
ലളിതഗാനം ശാ- കലാരൂപം എന്ന് പറഞ്ഞ എം ജി രാധാകൃഷ്ണൻ സാറാണല്ലോ.
അതെ. അതിനൊപ്പം ഈ കാവാലത്തിന്റെ വരികളൂടി ആവുമ്പം അതിമനോഹരം.
ഗംഭീരമായിരിക്കും.